നമസ്കാരം. israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Hamas തലവൻ യഹിയ സിൻവാറിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. Hamas അംഗങ്ങൾക്ക് യഹിയ സിൻവാർ നിർദ്ദേശം നൽകുന്ന വീഡിയോ അൽ ജസീറയാണ് പുറത്തുവിട്ടത്. റാഫയിലെ താൽക്കാലിക വസതിയിലേക്ക് സിൻവാർ പ്രവേശിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. വടികുത്തി പിടിച്ചാണ് സിൻവാർ നടക്കുന്നത്. ഒരു പുതപ്പ് കൊണ്ട് തലയടക്കം മൂടിയിട്ടുമുണ്ട്. കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച വീഡിയോ ആണിതെന്നാണ് കരുതപ്പെടുന്നത്. israel സൈന്യം നേരത്തെ ഇവിടെ റെയ്ഡ് നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ സമയത്ത് സിൻവാർ അവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒക്ടോബറിലാണ് സിൻവാർ കൊല്ലപ്പെട്ടത്. സിൻവാറിന്റെ അവസാന നിമിഷങ്ങളുടെ വീഡിയോ israel പുറത്തുവിട്ടിരുന്നു. തകർന്ന ഒരു അപ്പാർട്ട്മെന്റിലെ പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിൽ സോഫയിൽ സിൻവാർ ഇരിക്കുന്നതും കണ്ണ് മാത്രം കാണുന്ന രീതിയിൽ മുഖവും തലയും തുണി കൊണ്ട് മറച്ചിരിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ ഭിത്തികൾ ഷെല്ലാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഡ്രോൺ അടുത്തേക്ക് വരുമ്പോൾ കയ്യിലിരുന്ന വടി അതിനു നേരെ എറിയുന്നതും വീഡിയോയിലുമുണ്ട്. ഡി എൻ എ പരിശോധന ഫലം പുറത്തു വന്നതിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് സിൻവാർ തന്നെയാണെന്ന് israel സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ യഹ്യ സിൻവാർ ആയിരുന്നു. Hamas നേതാവ് ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടെഹ്റാനിൽ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴാണ് Hamas പിൻഗാമിയായി സിൻവാറിനെ അവരോധിച്ചത്. ഗാസ ആസ്ഥാനമായാണ് കാലങ്ങളായി സിൻവാർ പ്രവർത്തിച്ചിരുന്നത്. തിന്മയുടെ മുഖമെന്ന് israel വിശേഷിപ്പിക്കുന്ന സിൻവാർ ഇരുപത്തിരണ്ട് വർഷം israel തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്. Hamas പിടികൂടി israel സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് സിൻവാർ ജയിലിൽ നിന്ന് മോചിതനായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിൻവാറിനെ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള ഖാൻ യൂണിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ജനനം. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോഴാണ് യഹിയ സിൻവാർ Hamas തലവനായത്. മാസങ്ങൾ കഴിയുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടുവെന്ന സംശയവും പുറത്തുവരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിൽ Hamas നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ യഹിയ സിൻവാർ ആയിരുന്നു. israel നടത്തിയിരുന്ന വ്യോമാക്രമണത്തിൽ ടൗൺ മേയർ അടക്കം അഞ്ചു പേരന്ന് കൊല്ലപ്പെട്ടിരുന്നു. നബാത്തിയ നഗരത്തിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ടൗൺ മേയർ കൊല്ലപ്പെട്ടിരുന്നത്. israel ആക്രമണത്തെ തുടർന്നുള്ള ദുരിതങ്ങൾ ചർച്ച ചെയ്യാൻ മേയറുടെ നേതൃത്വത്തിൽ യോഗം നടക്കുമ്പോഴായിരുന്നു വ്യോമാക്രമണം ഉണ്ടായത്. മധ്യേഷ്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ചെറുത്തുനിൽപ്പിന്റെയും പ്രതിരോധത്തിന്റെയും കടന്ന അക്രമങ്ങളുടെയുമെല്ലാം വിരേതിഹാസങ്ങൾ എഴുതി ചേർത്ത പോരാളിയായിരുന്നു Hamas ഇനെയോ israel വിരുദ്ധരെയോ സംബന്ധിച്ച് യഹ്യ സിൻവർ എന്ന് പറയുന്നത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും പക്ഷേ മധ്യേഷ്യയിലെ രാക്ഷസീയതയും എടുത്താണിയായിരുന്നു സിൻവാർ. ഇതിൽ രണ്ടിനുമിടയിൽ ഒരു യഹ്യ സിൻവാർ ഉണ്ടായിരുന്നു. ആരും ചെവിയോർക്കാത്ത, ആരോടും വിശദീകരിക്കപ്പെടാത്ത ചെകുത്താനും ദൈവത്തിനുമിടയിൽ നിൽക്കുന്ന പച്ചയായ ഒരു മനുഷ്യൻ.